അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും ശുഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. മർഹബ ബിക്കും ഇലാ DarAlArabiyya. ഇന്ന് നമ്മളൊരു 3-4 ഉദാഹരണങ്ങൾ കൊണ്ട് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ തന്നു, കൊടുത്തു എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനുപയോഗിക്കുന്ന അറബി സംസാര ഭാഷയിൽ എങ്ങനെ പറയണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, അപ്പോൾ ഇനി തന്നു എന്ന് മാത്രമല്ലല്ലോ, ചിലപ്പോൾ തന്നില്ല എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ കൊടുത്തില്ല എന്ന് പറയേണ്ടി വരും, അല്ലേ? അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കിയിട്ട് ഇനി നമുക്ക് തരും എന്നുള്ളൊരു വാക്ക് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. കാരണം തന്നു അല്ലെങ്കിൽ തന്നില്ല, തരും എന്നതിനൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ആത്തി എന്നുള്ളതാണ്. ഇപ്പോൾ അന ആത്തി അൻത, ഞാൻ നിനക്ക് തന്നു എന്നുള്ളതിനും ഞാൻ നിനക്ക് തരും എന്നുള്ളതിന് ഒക്കെ ആ രൂപത്തിലാണ് സംസാരിക്കുക. അന ആത്തി എന്ന് പറയും, അല്ലേ? പക്ഷേ അങ്ങനെയല്ല, അതിന് ഒരു പ്രത്യേക വാക്കുണ്ട്. ആ രൂപം അതിൻ്റെ ഏത് രൂപത്തിലാണ് വാക്ക് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഒരു 4 ഉദാഹരണങ്ങൾ നോക്കാം. തന്നില്ല എന്നെങ്ങനെ പറയാം എന്നുള്ളതിന് 4 ഉദാഹരണങ്ങൾ. ഓക്കെ, ആദ്യത്തേത് അവൻ എനിക്ക് തന്നില്ല എന്നതാണ്. അവൻ എനിക്ക് തന്നില്ല. അപ്പൊ അതിനു മുമ്പ് തന്നു എന്നതിന് നമ്മൾ പഠിച്ച വാക്ക് എന്തായിരുന്നു? ആഅ്ത്വാ എന്നാണ് തന്നു എന്നതിന് നമ്മൾ പഠിച്ചത്, അല്ലേ? ആഅ്ത്വാ, ആഅ്ത്വാ എന്ന് പറഞ്ഞാൽ തന്നു, അതായത് അവൻ തന്നു എന്നാണ്. അപ്പൊ അവൻ തന്നില്ല എന്ന് പറയണം. അവൻ തന്നില്ല. അപ്പൊ ഇല്ല എന്നുള്ളതിന് എന്താണ് നമുക്കറിയാം, മാഫി എന്നാണ് നമ്മൾ പറയുക. മാഫി എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയും, അല്ലെ? മാഫി ഉണ്ടോ എന്ന് വെച്ചാൽ ഫി എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ഇല്ല ഇല്ല എന്ന് പറയാൻ മാഫി ഉപയോഗിക്കും. പക്ഷേ ഒരു സംഗതി നമുക്ക് തന്നില്ല, അല്ലെങ്കിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ക്രിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാഫി എന്നുള്ളതല്ല ഉപയോഗിക്കുക, അതിന് ഫീ വേണ്ട, മാ എന്ന് മാത്രം മതി, അല്ലെ? മാ ചേർത്ത് കൊടുത്താൽ എന്തായി? അത് കറക്റ്റ് ഇല്ല എന്നുള്ളൊരു നെഗറ്റീവ് രൂപത്തിലേക്ക് വന്നു. അപ്പൊ മാ അഅ്ത്വാ എന്ന് പറഞ്ഞാൽ അവൻ തന്നില്ല എന്നാണ്. എന്താണ് മാ അഅ്ത്വാ എന്ന് പറഞ്ഞാൽ അവൻ തന്നില്ല. ഇനി ആർക്കാണ്? എനിക്ക്, അല്ലേ? അപ്പൊ എനിക്ക് എന്നുള്ളതിനും നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ പഠിച്ചു നീ എന്നാണ് എനിക്ക് എന്നതിന് പറയുക. ശരി, അപ്പോൾ ഒന്ന് ചേർത്ത് വായിച്ചേക്ക്. മാ അഅ്ത്വാനി, മാ അഅ്ത്വാനി എന്ന് പറഞ്ഞാൽ എന്തായി? അവൻ എനിക്ക് തന്നില്ല എന്നായി, അല്ലേ? അവൻ എനിക്ക് തന്നു എന്നുള്ളതിന് നമ്മൾ പഠിച്ചത് അഅ്ത്വാനി എന്നാണ്. അഅ്ത്വാനി എന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് തന്നു എന്നാണ് പറയാ. അപ്പൊ അവൻ എനിക്ക് തന്നില്ല എന്ന് പറയാൻ എന്ത് ചെയ്താൽ മതി? ഒരു മാ ഫ്രണ്ടിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല, അവൻ എനിക്ക് തന്നില്ല എന്ന് പറയാൻ. ശരി, ഇനി നീ എനിക്ക് തന്നില്ല എന്ന് പറയണം. അപ്പൊ ആലോചിച്ച് നോക്ക്, എനിക്ക് നീ തന്നു അല്ലെങ്കിൽ നീ എനിക്ക് തന്നു എന്ന് പറയാൻ നമ്മൾ പഠിച്ചൊരു വാക്കുണ്ട്. എന്താണ്? അഅ്ത്വൈതു എന്നാണ്.
സോറി, അഅ്ത്വൈത, അഅ്ത്വൈതു അല്ല, അഅ്ത്വൈതു എന്ന് പറഞ്ഞാൽ ഞാൻ തന്നു എന്നാണ് അല്ലേ. അഅ്ത്വൈത എന്ന് പറഞ്ഞാൽ നീ തന്നു അല്ലെങ്കിൽ നീ കൊടുത്തു എന്നുള്ളതിനാണ് അഅ്ത്വൈത എന്ന് പറഞ്ഞത്. അപ്പോൾ അഅ്ത്വൈത. ഇനി എനിക്ക് എന്ന് പറയുന്നത് എന്താണ്? നീ അല്ലേ. അപ്പോൾ അഅ്ത്വൈതനി എന്ന് പറഞ്ഞാൽ നീ എനിക്ക് തന്നു എന്നായി. അപ്പോൾ നീ എനിക്ക് തന്നില്ല എന്ന് പറയാൻ എന്ത് മതി? ഒരു മാ മുൻപിൽ ചേർത്ത് കൊടുത്താൽ മതി അല്ലേ. അപ്പോൾ മാ അഅ്ത്വൈതനി എന്ന് പറഞ്ഞാൽ, ഇത് സെപ്പറേറ്റ് എഴുതണ്ടല്ല, മാ അഅ്ത്വൈതനി എന്ന് പറഞ്ഞാൽ നീ എനിക്ക് തന്നില്ല എന്നായി. ഇത് വളരെ സിമ്പിളാണ് അല്ലേ. മാ അഅ്ത്വൈതനി, നീ എനിക്ക് തന്നില്ല. ഇനി ഞാൻ നിനക്ക് തന്നില്ല എന്ന് പറയണം അല്ലേ. ഞാൻ നിനക്ക് തന്നില്ല. അപ്പം ആദ്യം എന്ത് വേണം? പിന്നെ ഞാൻ തന്നു എന്ന് എങ്ങനെയാണ്? അതിനും നമ്മൾ പഠിച്ചു അഅ്ത്വൈത് എന്ന് തന്നെയാണ് നമ്മൾ പഠിച്ച വാക്ക്. അപ്പം അതിനു മുമ്പ് എന്താണ്? അന ചേർത്ത് കൊടുത്താൽ അന അഅ്ത്വൈത് എന്ന് പറഞ്ഞാൽ എന്തായി? ഞാൻ നൽകി എന്നായി. ഞാൻ നൽകി അല്ലെങ്കിൽ ഞാൻ തന്നു അല്ലെങ്കിൽ ഞാൻ കൊടുത്തു അല്ലേ. ആർക്കാണ്? നിനക്ക്. നിനക്കെന്ന് പറയുമ്പോൾ നമ്മൾ കായാണ്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നമുക്കൊരു പുല്ലിംഗ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ. സ്ത്രീലിംഗ രൂപത്തിലാണെങ്കിൽ കീ എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ എന്തായി? അന അഅ്ത്വൈതുക എന്ന് പറഞ്ഞാൽ അന അഅ്ത്വൈതുക് അല്ലെങ്കിൽ അഅ്ത്വൈതുക് എന്ന് മാത്രം പറഞ്ഞാൽ എന്തായി? ഞാൻ തന്നു എന്നായി അല്ലേ. അഅ്ത്വൈതുക്, അഅ്ത്വൈതുക് അല്ലേ, അങ്ങനെ തന്നെയല്ലേ നമ്മൾ പഠിച്ചത്. അഅ്ത്വൈതുക് എന്ന് പറഞ്ഞാൽ എന്തായി? നിനക്ക് ഞാൻ തന്നു എന്നായി. അതിന് മുമ്പിൽ എന്ത് ചേർത്താൽ മതി? മാ ചേർത്താൽ എന്തായി? മാ അഅ്ത്വൈതുക് എന്നായി. ഓക്കെ, അപ്പോൾ ഇത്രയും സിമ്പിളാണ്. ഇനി ഒരു ഉദാഹരണം നോക്കാം. ഞാൻ അവന് കൊടുത്തില്ല അല്ലേ. അപ്പൊ ഞാൻ കൊടുത്തു, ഞാൻ തന്നു എന്നുള്ളതിനെന്താണ്? ഇതേ വാക്ക് തന്നെയാണ് എന്ത്? അഅ്ത്വൈതു, അഅ്ത്വൈതു അല്ലേ, അഅ്ത്വൈതു. ഇനി അവന് എന്നുള്ളതിന് എന്താണ്? ഹു ആണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത് അല്ലേ, ഹു. അപ്പോൾ എങ്ങനെ പറയണം? അവന് ഞാൻ കൊടുത്തു എന്നുള്ളതിന് ഇത് കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയതാണ്. അഅ്ത്വൈതു എന്ന് പറഞ്ഞാൽ ഞാൻ അവന് കൊടുത്തു എന്നായി അല്ലേ. ഒരു മാ ചേർത്ത് കഴിഞ്ഞാൽ എന്തായി? ഞാൻ അവന് കൊടുത്തില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇല്ല എന്ന് പറയാൻ, ഒരു സംഗതി ചെയ്തില്ല എന്ന് പറയാൻ തൊട്ട് മുമ്പിൽ എന്ത് ചെയ്താൽ മതി? മാ ചേർത്താൽ മതി. ഓക്കെ, ഇനി ഞാൻ കൊടുത്തു അല്ലെങ്കിൽ ഞാൻ നൽകി എന്നുള്ളതിന് നമ്മൾ പറഞ്ഞു അഅ്ത്വൈതു എന്ന് മാത്രം പറഞ്ഞാൽ ഓക്കെയാണ്. ഇല്ലെങ്കിൽ അന ചേർത്ത് പറയുകയാണെങ്കിൽ അന അഅ്ത്വൈത് എന്ന് പറഞ്ഞാലും ഓക്കെ, ഞാൻ കൊടുത്തു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ഞാൻ കൊടുത്തില്ല എന്ന് നമ്മളൊരു അന ചേർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പറയുമ്പോൾ ആദ്യം അന പറഞ്ഞതിന് ശേഷം മാ പറയും. അന മാ അഅ്ത്വൈതുക്, അന മാ അഅ്ത്വൈതുക്, ഞാൻ നിനക്ക് നൽകിയില്ല എന്ന് പറയാം. അപ്പോൾ മാ അന അഅ്ത്വൈതുക് എന്നതല്ല, അന മാ അഅ്ത്വൈതുക് എന്നാണ് അവിടെ നമ്മൾ പറയേണ്ടത്. ഓക്കെ, ഇവിടെയും അന മാ അഅ്ത്വൈതുഹ്, അന മാ അഅ്ത്വൈതുഹ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അഅ്ത്വൈതുഹ് എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മാ അഅ്ത്വൈതുഹ് എന്ന് പറഞ്ഞാലും അത് കറക്റ്റ് തന്നെയാണ്. അത് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റ് അനുസരിച്ചാണ്. ഇപ്പം ഞാനാണ് പറയുന്നത്, ഞാൻ അവന് കൊടുത്തില്ല എന്ന ആ സംസാരത്തിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അവന് നീ കൊടുത്തോ എന്ന രൂപത്തിലൊരു ചോദ്യം വരുമ്പോഴാണ് നമ്മൾ പറയുന്നത് മാ അഅ്ത്വൈതുഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ അവന് കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ഒന്നുകൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അന ചേർക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തിങ്ക് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂന്നാല് ഉദാഹരണങ്ങൾ നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു ഉദാഹരണങ്ങളും നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനാദ്യം ഞാൻ തന്നു അല്ലെങ്കിൽ അവൻ തന്നു എന്നുള്ളതൊക്കെ ആ വീഡിയോ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. അതിന് മുമ്പിലൊരു മാ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇനി എന്ത് ചെയ്യുക, സംസാരത്തിൽ നിങ്ങൾ കൊണ്ടുവരിക. അതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ അത് കൊണ്ടുവന്ന് നിങ്ങളുടെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് തരും അല്ലെങ്കിൽ നൽകും എന്ന് പറയാൻ എങ്ങനെയാണ്. അതായത് ഒരു ഫ്യൂച്ചർ ടെൻസിലാണ്, ഒരു ഭാവി ക്രിയയിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നതാണ് ഞാൻ തരാം അല്ലെങ്കിൽ ഞാൻ തരും, ഞാൻ നിനക്ക് നൽകും എന്നൊക്കെ പറയുമല്ലോ. ഇപ്പോൾ ഉദാഹരണം പറയുമ്പോൾ നമ്മൾ കടയിലാണ് എന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമർ വന്ന് സാധനം വാങ്ങി പൈസ തന്നു. അപ്പോൾ ചിലപ്പോൾ ബാക്കി തിരിച്ച് കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ കാരണം ചേഞ്ച് ചിലപ്പോൾ കട തുറന്ന സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കസ്റ്റമറോട് പറയണം, സ്ഥിരം വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും എന്ത് ഈ അതിൻ്റെ ബാക്കി നാളെ തരാം എന്ന് പറയണം അല്ലേ. നോർമലി നമ്മൾ എങ്ങനെയാണ് സാധാരണ നമ്മൾ പറയുക, അന ആത്തി അന ആത്തി അൻത ബുക്ര എന്നായിരിക്കും പറയാം അല്ലേ. അല്ലെങ്കിൽ ബാക്കി അന ആത്തി അൻത ബുക്ര, അല്ലെങ്കിൽ എത്ര രൂപയാണോ എന്ന് സ്പെസിഫൈ ചെയ്തിട്ട് ഇപ്പോൾ ഹംസ റിയാൽ ബാക്കി ഹംസ റിയാൽ അന ആത്തി അൻത ബുക്ര എന്നായിരിക്കും പറയാം അല്ലേ. ശരിക്കും അന ആത്തി അൻത ബുക്ര എന്ന് പറഞ്ഞാൽ അതിന് ഒരു മീനിങ് ഇല്ലാത്തൊരു സെൻറ്റൻസ് ആണ്. അപ്പോൾ ആ കൺസ്ട്രക്ഷൻ തന്നെ ശരിയല്ല. അപ്പോൾ ഞാൻ നിനക്ക് തരാം എന്നുള്ളതിന് വളരെ സിമ്പിളായിട്ട് ഇത്ര പറഞ്ഞാൽ മതി. അതിന് എന്താണ് ബഅ്ത്വീഖ് എന്നാണ് പറയാ. ബഅ്ത്വീഖ്, ബഅ്ത്വീഖ്. ഐൻ എന്ന സൗണ്ടിൻ്റെ അത് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ബഅ്ത്വീഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ തരാം അല്ലെങ്കിൽ ഞാൻ തരും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ബഅ്ത്വീഖ്? ബഅ്ത്വീഖ്. അപ്പോൾ ബഅ്ത്വീഖ് അൽ ബാഗി ബുക്ര എന്ന് പറഞ്ഞാൽ മതി. ബഅ്ത്വീഖ് അൽ ബാഗി ബുക്ര, അതിൻ്റെ ബാക്കി എന്ത് ചെയ്യാം, ഞാൻ നാളെ തരാം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ്, ഒറ്റ വാക്കുള്ളൂ ബഅ്ത്വീഖ്. അപ്പോൾ അതിന് പകരം നമ്മൾ എങ്ങനെ പറയാ, അന അല്ലേ, നമ്മൾ പറയുന്നത് അന ആത്തി അൻത എന്നാണ് അല്ലേ? ഇങ്ങനെയാണ് മൂന്ന് രീതിയിൽ പറയുന്നതിന് പകരം എന്താ, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. ബഅതീക് എന്ന് പറഞ്ഞാൽ ഞാൻ തരാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് സംസാര ഭാഷയിലാണ്, അല്ലാതെ സാഹിത്യ ഭാഷയിലെ പ്രയോഗമല്ല പറഞ്ഞത്. സാഹിത്യ ഭാഷയിൽ ശരിക്ക് പറയാ സ അഅതി ലക എന്നാണ് ശരിക്കും സാഹിത്യ ഭാഷയിൽ അത് പറയാം. ഞാൻ താങ്കൾക്ക് തരാം എന്നുള്ളതിന് സ എന്ന് ഉപയോഗിച്ചിട്ടാണ് പറയാ. അപ്പോൾ അതിന് സംസാര ഭാഷയിലേക്ക് വരുമ്പോൾ എന്താ കറക്റ്റ് പറയാ? ബഅതീക് എന്ന് പറഞ്ഞാൽ മതി. ബഅതീക് ബുക്ര, നാളെ തരാം എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ബഅതീക് ബഅദ ശുവയ്യ, ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ ക്ലിയറായി. അപ്പോൾ ഈ ഒരൊറ്റ വാക്ക് എന്ത് ചെയ്താൽ മതി, നമ്മളതിന് പഠിച്ചാൽ മതി. ശരി, ഇനി ചിലപ്പോൾ നമ്മൾ പറയുന്നത് കൊടുക്കൂ അല്ലെങ്കിൽ ഇന്നത് നൽകൂ എന്നൊക്കെ പറയുമല്ലോ. ഇപ്പോൾ ഉദാഹരണം ചിലപ്പോൾ ഒരു വലിയൊരു സ്ഥാപനത്തിലാണ്, ഒരു കമ്പനിയൊക്കെയാണ്, അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും നമ്മൾ എന്താണ് ഒരു സാധനം നമുക്ക് പുറത്ത് കൊടുക്കാൻ കസ്റ്റമറോട് പറയണം, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയണം. അപ്പോൾ നമ്മൾ എന്താ പറയുക? ആതി ഹാദ എന്ന് പറയാം അല്ലേ? ആതി ഹാദ എന്ന് പറയും. ആതി എന്നുള്ളത് കറക്റ്റാണ്. ഓക്കെ, കൊടുക്കൂ എന്നുള്ളതിന് ആതി എന്ന് പറയാം. ഓക്കെ, ആതി ആതി എന്ന് പറഞ്ഞാൽ നൽകൂ, കൊടുക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അതിനൊരു നല്ലൊരു വാക്ക് ശരിക്കും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആഴ്ചി എന്ന് പറഞ്ഞാൽ മതി. ആഴ്ചി, ആഴ്ചി, ആഴ്ചി എന്ന് പറഞ്ഞാൽ എന്താണ്? കൊടുക്കൂ, താങ്കൾ അത് കൊടുക്കൂ, അത് നൽകൂ എന്നാണ് ഉദ്ദേശം. ഇപ്പോൾ പുറത്ത് ഒരു സാധനം നമുക്ക് കൊടുക്കണം, പിന്നെ കസ്റ്റമറോട് പറയണത് ആ പുറത്ത് കൊടുത്താൽ മതി എന്ന് പറയാൻ എന്താ എന്ന് പറഞ്ഞാൽ മതി. ആഴ്ചി ബറ എന്ന് പറഞ്ഞാൽ എന്തായി? പുറത്ത് കൊടുക്കൂ എന്നായി. ബറ എന്ന് പറഞ്ഞാൽ പുറത്ത്. ഇനിയിപ്പോൾ അകത്ത് കൊടുക്കണം, ആഴ്ത്തി ജുവ അല്ലേ, അത് അകത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി പുതിയ ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മഅസ്സലാമ.